പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നല്ല ദൈവമേ, ഇന്നേ ദിനം ജീവിതത്തിൻ്റെ സമ്മാനത്തിനും ഒരു പുതിയ ദിവസത്തിനും ഞാൻ നന്ദി പറയുന്നു. നന്ദിയും പ്രതീക്ഷയും സന്തോഷവും നിറഞ്ഞ ഹൃദയത്തോടെയാണ് ഞാൻ എൻ്റെ ദിവസം ആരംഭിച്ചത്. നല്ല ദൈവമേ, അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ എന്നെ സഹായിക്കണമേ. അങ്ങേ സാന്നിധ്യം എൻ്റെ വഴികാട്ടിയും അങ്ങേ സ്നേഹം എൻ്റെ ശക്തിയും അങ്ങയുടെ ജ്ഞാനം എൻ്റെ ദിശയും ആയിരിക്കട്ടെ. എൻ്റെ ജീവിതത്തിൻ്റെ മുന്നിലുള്ള വെല്ലുവിളികളെ നേരിടുവാൻ എനിക്ക് ഒരു പുതിയ വീക്ഷണവും പുതുക്കിയ ഊർജവും വ്യക്തമായ മനസ്സും നൽകണമേ. ഞാൻ പോകുന്നിടത്തെല്ലാം അങ്ങേ സ്നേഹവും ദയയും അനുകമ്പയും പങ്കുവെക്കുന്ന ഞാൻ മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമാകട്ടെ. നല്ല ദൈവമേ, അങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും അങ്ങയുടെ നന്മയിൽ വിശ്വസിക്കുവാനും അങ്ങേ സമാധാനത്തിൽ വിശ്രമിക്കുവാനും എന്നെ സഹായിക്കണമേ. ജീവിക്കാനും സ്നേഹിക്കാനും സേവിക്കാനും ഒരു ദിനം തന്നതിന് ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴിയായി അമ്മയുടെ സാന്നിധ്യത്തിൽ ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. ഒരു പുതിയ ദിനത്തിന് നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശവും ശക്തിയും ജ്ഞാനവും ഞാൻ തേടുന്നു. പുതിയ കാഴ്ചപ്പാടുകളും പുതുക്കിയ ഊർജവും ഞങ്ങൾക്ക് നൽകണമേ. മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കുവാനുള്ള കൃപ തരണമേ. ദൈവത്തിൻ്റെ നന്മയിലും സമാധാനത്തിലും വിശ്വസിക്കുവാൻ പരിശുദ്ധ അമ്മേ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം ഞങ്ങളുടെ ദിവസത്തെയും ഞങ്ങളുടെ പ്രവർത്തനങ്ങളെയും ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളെയും അനുഗ്രഹിക്കുവാനായി പരിശുദ്ധ അമ്മേ മാധ്യസ്ഥം വഹിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ അനുഗ്രഹവും കൃപകളും തേടി വിനീത ഹൃദയത്തോടെ ഞാൻ അമ്മയുടെ അടുക്കൽ നിൽക്കുന്നു. എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും അമ്മയുടെ സമൃദ്ധമായ അനുഗ്രഹങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ ചൊരിയണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മയുടെ സ്നേഹനിർഭരമായ സാന്നിധ്യവും മാർഗനിർദ്ദേശവും നല്ല ആരോഗ്യവും സമൃദ്ധിയും ശക്തിയും സാമ്പത്തിക സ്ഥിരതയും ജ്ഞാനവും അറിവും വിവേകവും സന്തോഷവും സമാധാനവും വിജയവും നേട്ടവും പൂർത്തീകരണവും ഞങ്ങളുടെ ബന്ധങ്ങളിലും ഞങ്ങളുടെ ഭവനങ്ങളിലും നിലനിർത്തണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ സ്നേഹം കൊണ്ടും ഐക്യം കൊണ്ടും ക്ഷമ കൊണ്ടും പ്രോത്സാഹിപ്പിക്കണമേ. നല്ല ദൈവമേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങളിലൂടെ ഞങ്ങളുടെ ഭവനങ്ങളിൽ ഒഴുകട്ടെ. ഞങ്ങളെ മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കി മാറ്റണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രനെ മഹത്വപ്പെടുത്തുന്നതിനും മറ്റുള്ളവരെ സേവിക്കുന്നതിനും ലോകത്ത് നല്ല സ്വാധീനം ചെലുത്തുന്നതിനും അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ ഔദാര്യത്തിനും കരുണയ്ക്കും കൃപയ്ക്കും ഞാൻ നന്ദി പറയുന്നു. നന്ദിയോടും സ്തുതിയോടും കൂടി ഞങ്ങൾ അമ്മയുടെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങളിൽ നിറയ്ക്കണമേ. ഈ പ്രാർത്ഥന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ സമൃദ്ധവും ലഭ്യവുമാണ്. നല്ല ദൈവമേ, അങ്ങേ നന്മയിലേക്കും പ്രീതിയിലേക്കും ഞങ്ങളെ അടുപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ഈ നിമിഷം ഞാൻ യാചിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യത്തിൽ ഞങ്ങളുടെ കുടുംബം സന്തുഷ്ടമാക്കുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ സമ്മാനത്തിനും ഞങ്ങൾ പങ്കിടുന്ന സ്നേഹത്തിനും നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തെ സന്തോഷവും ഐക്യവും വിശ്വാസവും നൽകി അനുഗ്രഹിക്കണമേ. ക്ഷമയും ദയയും സ്നേഹവും നിറഞ്ഞ കുടുംബങ്ങളാക്കി ഞങ്ങളുടെ ഭവനങ്ങളെ മാറ്റണമേ. തുറന്നതും സത്യസന്ധവും മാന്യവുമായ ആശയവിനിമയം നടത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിലുള്ള മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും തമ്മിൽ തുറന്നതും സത്യസന്ധവുമായ പരസ്പര ബന്ധങ്ങൾ ഉണ്ടാകട്ടെ. പരസ്പരം മനസ്സിലാക്കുവാനും സഹാനുഭൂതിയും ഞങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകട്ടെ. ഞങ്ങളുടെ വീട്ടിൽ നിറയുന്ന സന്തോഷവും ചിരിയും എപ്പോഴും ഉണ്ടാകട്ടെ. സമ്മർദ്ദത്തിൻ്റെയും അരാജകത്വത്തിൻ്റെയും സമയങ്ങളിൽ ഞങ്ങൾക്ക് പരിശുദ്ധ മാതാവേ സമാധാനവും ശാന്തതയും നൽകണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഐക്യവും ദൈവസ്നേഹവും നിലനിർത്തണമേ.
ഞങ്ങളുടെ ജീവിത വെല്ലുവിളികളെ നാവിഗേറ്റ് ചെയ്യുന്നതിനുള്ള മാർഗനിർദ്ദേശവും ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ പരസ്പരം നന്ദിയും അഭിനന്ദനവുമുള്ള വ്യക്തികളായി മാറട്ടെ. ഞങ്ങളുടെ വീട് ഊഷ്മളതയുടെയും ആശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു സങ്കേതമാക്കി മാറ്റണമേ. പരിശുദ്ധ മാതാവേ, അവിടെ ഞങ്ങൾ ഓരോ കുടുംബാംഗവും വിലമതിക്കപ്പെടുകയും പിന്തുണയ്ക്കപ്പെടുകയും ചെയ്യട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ശക്തമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കണമേ. ശാശ്വതമായ ഓർമ്മകൾ സൃഷ്ടിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി, കൃപയായി, ദാനമായി മാറ്റണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ രോഗത്താൽ വിഷമിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെയും മറ്റനേകരെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നിമിഷം പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട വ്യക്തികളുടെ പേര് പറഞ്ഞ് സമർപ്പിക്കുക. പരിശുദ്ധ അമ്മേ, ഞാൻ സമർപ്പിച്ച ഈ പ്രിയപ്പെട്ട മകനെ, മകളെ അമ്മയുടെ രോഗശാന്തി സ്പർശനത്തിനായി സമർപ്പിക്കുന്നു. അവരുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ആശ്വാസവും പുനഃസ്ഥാപനവും നൽകണമേ. അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണമേ. അവർക്ക് എല്ലാ ധാരണകളെയും കവിയുന്ന അങ്ങേ സമാധാനം നൽകണമേ. അവരുടെ വെല്ലുവിളികളെ നേരിടുവാനുള്ള കരുത്തും ധൈര്യവും കൊടുക്കണമേ. അവരുടെ മെഡിക്കൽ ടീമിനുള്ള ജ്ഞാനവും മാർഗനിർദ്ദേശവും നൽകണമേ. അവരുടെ ശരീരം ആരോഗ്യത്തിൻ്റെ രോഗശാന്തിയുടെയും പുനഃസ്ഥാപനമാക്കട്ടെ. പരിശുദ്ധാമ്മേ, അവരിൽ വൈകാരികവും മാനസികവുമായ ക്ഷേമം നിറയ്ക്കണമേ. ആത്മീയമായ ആശ്വാസവും ഉറപ്പും അവരിൽ നിറയ്ക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെയും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും സാന്നിധ്യം ഇവരുടെ സങ്കേതമായിരിക്കട്ടെ. അങ്ങേ സ്നേഹം അവരുടെ ആശ്വാസവും അങ്ങേ കൃപ അവരുടെ പ്രത്യാശയുമാകട്ടെ. പൂർണ്ണമായ വീണ്ടെടുക്കലിനായി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞാൻ സമർപ്പിച്ച, ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ പൂർണ്ണമായും വീണ്ടെടുക്കണമേ. അമ്മയുടെ നന്മയുടെയും ശക്തിയുടെയും സാക്ഷ്യമാക്കി ഈ വ്യക്തികളെ മാറ്റണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രൻ ഞാൻ സമർപ്പിച്ച വ്യക്തികളുടെ മേൽ, ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളുടെ മേൽ അത്ഭുതം നടത്തും എന്ന് വിശ്വസിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും ദൈവത്തിൻ്റെ സംരക്ഷണത്തിലേക്ക് ഉയർത്തേണമേ. ആശ്വാസവും സമാധാനവും പുനഃസ്ഥാപനവും ഞങ്ങൾക്ക് നൽകണമേ. സമാധാനത്തിനും ശക്തിക്കും ധൈര്യത്തിനുമായി പരിശുദ്ധാമ്മേ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ നന്മയിലും ശക്തിയിലും വിശ്വസിക്കുവാനുള്ള കൃപ എനിക്കും എൻ്റെ ഭവനത്തിലുള്ള എല്ലാവർക്കും നൽകണമേ. ദൈവം സൗഖ്യവും ആശ്വാസവും നൽകുന്ന ദൈവമാണ്. ആയതിനാൽ എൻ്റെ പ്രാർത്ഥന പരിശുദ്ധ അമ്മ വഴി രോഗബാധിതരായ എല്ലാവർക്കും പ്രതീക്ഷയും ശക്തിയും നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Kreupasanam പ്രസാദവരമാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെയും വിദ്യാഭ്യാസത്തിനായുള്ള എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വേണ്ടി ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെയും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും മാർഗനിർദ്ദേശവും ജ്ഞാനവും ഞാൻ പ്രാർത്ഥിക്കുന്നു. പഠനത്തോടൊപ്പമുള്ള ജിജ്ഞാസയും സ്നേഹവും എല്ലാ വിദ്യാർത്ഥികളിലും അധ്യാപകരിലും നിറയ്ക്കണമേ. അറിവ് മനസ്സിലാക്കലും നിലനിർത്തലുമായി അവരിലുണ്ടാകട്ടെ. വിമർശനാത്മക ചിന്തയും പ്രശ്നം പരിഹരിക്കുവാനുള്ള കഴിവും എല്ലാ വിദ്യാർത്ഥികൾക്കും നൽകണമേ. വിജയിക്കുവാനുള്ള ആത്മവിശ്വാസവും പ്രചോദനവും അവരിൽ നിറയ്ക്കണമേ. പരിശുദ്ധാമ്മേ, നല്ല പഠനശീലങ്ങളും സമയ മാനേജ്മെന്റും കുട്ടികളിൽ നിറയ്ക്കണമേ. വളർച്ചയ്ക്കും വികാസനത്തിനുമുള്ള അവസരങ്ങൾ അവർക്ക് ലഭിക്കട്ടെ. പരിശുദ്ധ മാതാവേ, എല്ലാ അധ്യാപകരെയും അനുഗ്രഹിക്കണമേ. മക്കളെ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളർത്തിയെടുക്കുവാൻ പഠിപ്പിക്കുവാനുള്ള കൃപ അവർക്ക് കൊടുക്കണമേ. അധ്യാപനത്തിലെ ക്ഷമ, ജ്ഞാനം, സർഗാത്മകത എന്നിവയാൽ എല്ലാ അധ്യാപകരെയും നിറയ്ക്കണമേ. വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനുമുള്ള കഴിവ് അവർക്ക് കൊടുക്കണമേ. അവരുടെ വിഷയമേഖലയിലെ അറിവും വൈവിധ്യവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഫലപ്രദമായി പഠിപ്പിക്കുന്നതിനുള്ള വിഭവങ്ങളും പിന്തുണയും കൊണ്ട് എല്ലാ അധ്യാപകരെയും നിറയ്ക്കണമേ. പരിശുദ്ധ മാതാവേ, വിദ്യാഭ്യാസത്തോടുള്ള അഭിനിവേശം ഒരു മുന്നേറ്റമായി, ഒരു മാറ്റമായി എല്ലാ മക്കളിലും നിറയട്ടെ. വിദ്യാഭ്യാസം വ്യക്തിപരമായ വളർച്ചയ്ക്കും ശാക്തീകരണത്തിനും മറ്റുള്ളവരെ സേവിക്കുന്നതിനുള്ള ഒരു ഉപകരണമാണെന്ന് എല്ലാ വിദ്യാർത്ഥികളെയും പഠിപ്പിക്കണമേ.
പരിശുദ്ധ മാതാവേ, അവർ പഠിക്കുന്ന സ്കൂളുകളും പഠന പരിസരങ്ങളും സുരക്ഷിതത്വത്തിൻ്റെയും ഉൾക്കൊള്ളലിൻ്റെയും ആദരവിൻ്റെയും ഇടങ്ങളായിരിക്കട്ടെ. ഈ പ്രാർത്ഥനകൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശവും ജ്ഞാനവും ഞങ്ങളുടെ മക്കളിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ മക്കളുടെ അക്കാദമിക് വിജയവും വ്യക്തിഗത വളർച്ചയും ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ ആവശ്യപ്പെടുന്നു. അധ്യാപകരുടെ ഫലപ്രാപ്തിയും അഭിനിവേശവും നിലനിർത്തണമേ. നല്ല പഠന ചുറ്റുപാടുകൾക്കായി പ്രാർത്ഥിക്കുന്നു. ശാക്തീകരണത്തിനും സേവനത്തിനുമുള്ള വിദ്യാഭ്യാസത്തിൻ്റെ സാധ്യതകളിൽ വിശ്വസിക്കുവാനുള്ള കൃപ എല്ലാ മക്കൾക്കും കൊടുക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങൾ ഓർക്കുന്നു, വിദ്യാഭ്യാസം ഒരു വിലപ്പെട്ട സമ്മാനമാണ്. പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥന ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹവും ജ്ഞാനവും നൽകണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഈ ദിനങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന, വേദന അനുഭവിക്കുന്ന, ജീവിതം നഷ്ടപ്പെട്ട, സഹോദരങ്ങളെ നഷ്ടപ്പെട്ട, കുടുംബം മുഴുവൻ നഷ്ടപ്പെട്ട എല്ലാ മക്കളെയും വയനാടിനെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദുരന്തത്തിൽ നിന്ന് എല്ലാവർക്കും സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ആപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷ തേടി ഞാനിതാ അമ്മയുടെ അടുക്കൽ വരുന്നു. ദയവായി എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എല്ലാ അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും സംരക്ഷിക്കണമേ. പ്രകൃതി ദുരന്തങ്ങളും അപകടങ്ങളും പരിക്കുകളും ഞങ്ങളിൽ നിന്ന് മാറ്റിക്കളയണമേ. രോഗവും പ്രതിസന്ധിയും ഞങ്ങളിൽ നിന്ന് ഇല്ലാതാക്കണമേ. മറ്റുള്ളവരിൽ നിന്നുള്ള ദുഷിച്ച ഉദ്ദേശ്യങ്ങളും ദോഷവും ഞങ്ങൾ കേൾക്കുവാൻ ഇടയാകരുതേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും അസ്ഥിരത അനുഭവിക്കുമ്പോഴും അമ്മയുടെ സമൃദ്ധി ഞങ്ങൾക്കായി നൽകണമേ. അങ്ങേ ദൈവിക സംരക്ഷണവും മാർഗനിർദ്ദേശവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സാന്നിധ്യം ഞങ്ങളുടെ സങ്കേതവും അമ്മയുടെ സ്നേഹം ഞങ്ങളുടെ പരിചയും അമ്മയുടെ ജ്ഞാനം ഞങ്ങളുടെ വഴികാട്ടിയുമായിരിക്കട്ടെ. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെയും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരമാധികാരത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
അവിടുത്തെ സമാധാനത്തിൽ വിശ്രമിക്കുവാനും അവിടുത്തെ വാഗ്ദാനങ്ങളിൽ ആശ്വാസം കണ്ടെത്തുവാനും എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സഹായിക്കണമേ. അവിടുത്തെ മാലാഖമാർ ഞങ്ങളെ കാക്കട്ടെ. അവിടുത്തെ സംരക്ഷണം ഞങ്ങളുടെ സന്തത സഹചാരിയായിരിക്കട്ടെ. ഈ പ്രാർത്ഥനകൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ദുരന്തത്തിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും എല്ലാ ദുരന്തക്കെണികളിൽ നിന്നും അപകടങ്ങളിൽ നിന്ന് സംരക്ഷിച്ച് അവിടുത്തെ കരവലയത്തിൽ താങ്ങിപ്പിടിക്കണമേ. ദൈവത്തിൻ്റെ സംരക്ഷണവും പരിചയും ഈ നിമിഷം ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ തേടുന്നു. വിവിധ ദുരന്തങ്ങളിൽ നിന്നും സുരക്ഷ ഞങ്ങൾക്ക് നൽകണമേ. ദൈവിക മാർഗനിർദ്ദേശവും ശക്തിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരമാധികാരത്തിലും സമാധാനത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലും സാന്നിധ്യത്തിലും ആശ്വാസം കണ്ടെത്തുവാൻ പരിശുദ്ധാമ്മേ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം ഞങ്ങളുടെ പാറയും സങ്കേതവുമാണ്. ഈ പ്രാർത്ഥന ഞങ്ങൾക്ക് ആശ്വാസവും അവൻ്റെ സംരക്ഷണത്തിൻ്റെ ഉറപ്പും നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ Kreupasanam പ്രസാദപര മാതാവേ, എന്നെയും എൻ്റെ ഭവനത്തെയും പ്രിയപ്പെട്ടവരെയും എല്ലാ ദുരാത്മാക്കളിൽ നിന്നുള്ള സംരക്ഷണത്തിനായി ഞാൻ അമ്മയോട് മാധ്യസ്ഥം യാചിക്കുന്നു. ദുരാത്മാക്കളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും ദുഷിച്ച വസ്തുക്കളിൽ നിന്നും സംരക്ഷണം തേടിയാണ് ഞാൻ അമ്മയുടെ അടുക്കൽ നിൽക്കുന്നത്. പരിശുദ്ധ മാതാവേ, ദയവായി എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എല്ലാ ദുഷ്ചിന്തകളിൽ നിന്നും ദുഷ്പ്രവർത്തികളിൽ നിന്നും സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ആത്മീയ ആക്രമണവും ഉപദ്രവവും ഞങ്ങളുടെ ഭവനങ്ങളിൽ ഏൽക്കാനിടയാകരുത്. ദുഷിച്ച സ്വാധീനങ്ങളും പ്രലോഭനങ്ങളും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ഇരുണ്ട ഊർജവും ദുഷിച്ച സാന്നിധ്യവും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ പരിശുദ്ധ മാതാവേ, സഹായത്തിനായി അമ്മ കൂടെ വരണമേ. കൈവശപ്പെടുത്തൽ, അടിച്ചമർത്തൽ, കൃത്രിമത്വം, വഞ്ചന, നുണകൾ, ആശയക്കുഴപ്പം എന്നിവയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെയും അങ്ങേ പുത്രന്റെയും ദൈവിക സംരക്ഷണവും കവചവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ സങ്കേതവും അങ്ങേ സ്നേഹം ഞങ്ങളുടെ പരിചയും അങ്ങേ സത്യം ഞങ്ങളുടെ വഴികാട്ടിയുമായിരിക്കട്ടെ. തിന്മയെ ചെറുക്കുവാനും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും അവിടുത്തെ വെളിച്ചത്താൽ അന്ധകാരത്തെ മറികടക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, അങ്ങയുടെ മാലാഖമാർ ഞങ്ങളെ കാത്തുകൊള്ളട്ടെ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ ശക്തിയും ജ്ഞാനവും കൊണ്ട് നിറയ്ക്കട്ടെ. ഈ പ്രാർത്ഥനകൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദുരാത്മാക്കളിൽ നിന്നുള്ള സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തിൻ്റെ സംരക്ഷണവും പരിചയും ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. ആത്മീയ ആക്രമണങ്ങളിൽ നിന്നും ദുഷിച്ച സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് സുരക്ഷ നൽകണമേ. ദൈവിക കവചവും ശക്തിയും ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലും സ്നേഹത്തിലും സത്യത്തിലും വിശ്വസിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും ജ്ഞാനവും കൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെയും നിറയ്ക്കണമേ. ജ്ഞാനവും ശക്തിയും കണ്ടെത്തുവാനുള്ള ഉൾക്കാഴ്ച ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ഓർക്കുന്നു, ദൈവം ഞങ്ങളുടെ സംരക്ഷകനും വിമോചകനുമാണെന്ന്. ഈ പ്രാർത്ഥനയിലൂടെ അവിടുത്തെ സമാധാനവും ദൈവത്തിൻ്റെ സംരക്ഷണവും ഞങ്ങൾക്കുറപ്പായും ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാ കുടുംബങ്ങളെയും തകർന്നടിഞ്ഞ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ വഴി ഞാൻ അങ്ങേ പുത്രന്റെ കരങ്ങളിൽ തകർന്നടിഞ്ഞ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. ഈ നിമിഷം ഏറ്റവും പ്രത്യേകമായ പ്രാർത്ഥന ആവശ്യമുള്ള കുടുംബങ്ങളെ സമർപ്പിക്കുക. അവരുടെ പേരുയർത്തി പറയുക. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരസ്പർശനവും രോഗശാന്തി സ്പർശനവും സമൃദ്ധിയും സമാധാനവും ഞാൻ അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, ദയവായി ഞങ്ങളുടെ ഭവനങ്ങളിലെ തകർച്ചകൾ പരിഹരിക്കണമേ. ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഐക്യം കൊണ്ടുവരണമേ. ക്ഷമയും ധാരണയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആശയവിനിമയവും സഹാനുഭൂതിയും ഞങ്ങൾക്ക് നൽകണമേ. പരസ്പരം സ്നേഹവും ബഹുമാനവും ഞങ്ങളിൽ നിലനിർത്തണമേ. മുൻകാല മുറിവുകളിൽ നിന്നും വേദനകളിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും ഞങ്ങളെ സുഖപ്പെടുത്തണമേ. വെല്ലുവിളികളെ അതിജീവിക്കുവാനുള്ള കരുത്തും ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ജ്ഞാനവും മാർഗനിർദ്ദേശവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ഓരോ വീടുകളിലും സമാധാനവും ശാന്തിയും പരസ്പര വിശ്വാസവും സമൃദ്ധിയും ചിരിയും നിലനിർത്തണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെയും അങ്ങേ പുത്രന്റെയും സാന്നിധ്യവും ഞങ്ങളുടെ സങ്കേതമായിരിക്കട്ടെ. അവിടുത്തെ സ്നേഹം ഞങ്ങളുടെ തുണയായിരിക്കട്ടെ. അവിടുത്തെ ഐക്യം ഞങ്ങളുടെ ഭവനങ്ങളിൽ തുണയായിരിക്കട്ടെ. അങ്ങേ കൃപ ഞങ്ങളിൽ നിറയ്ക്കണമേ. വിശ്വാസം പുനർനിർമ്മിക്കുവാനും സ്നേഹം പുനരുജ്ജീവിപ്പിക്കുവാനും പരസ്പരം ഞങ്ങളുടെ പ്രതിബദ്ധത പുതുക്കുവാനും ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഈ പ്രാർത്ഥന എൻ്റെ ഭവനത്തിനായി, ലോകം മുഴുവനിലുമുള്ള എല്ലാ ഭവനങ്ങൾക്കുമായി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ദൈവത്തിൻ്റെ രോഗശാന്തിയും പുനഃസ്ഥാപനവും ഞാൻ യാചിക്കുന്നു. ക്ഷമയും ധാരണയും സ്നേഹവും ഞങ്ങളുടെ എല്ലാ ഭവനങ്ങളിലും നിറയ്ക്കണമേ. ആശയവിനിമയം, സഹാനുഭൂതി, ബഹുമാനം എന്നിവയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മുൻകാല വേദനകളിൽ നിന്നുള്ള സൗഖ്യം ഞങ്ങൾക്ക് നൽകണമേ. വെല്ലുവിളികൾക്കുള്ള ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലും സ്നേഹത്തിലും കൃപയിലും വിശ്വസിക്കുവാനും ഉറച്ചു നിൽക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധമ്മേ, ദൈവം പുനഃസ്ഥാപനത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും ദൈവമാണെന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. എൻ്റെ ഈ പ്രാർത്ഥന അമ്മയുടെ സാന്നിധ്യത്തിലൂടെ തകർന്ന കുടുംബങ്ങൾക്ക് പ്രത്യാശയും രോഗശാന്തിയും നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല ദൈവമേ, പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾക്ക് ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നന്ദിയുള്ള ഹൃദയത്തോടെയാണ് ഞങ്ങൾ ഇന്ന് അമ്മയുടെ മുൻപിൽ നിൽക്കുന്നത്. അങ്ങയുടെ സ്നേഹവും കൃപയും ഞങ്ങളെ എന്നും നിലനിർത്തട്ടെ. ജീവിതത്തിൻ്റെ സമ്മാനവും അതിൻ്റെ എല്ലാ സന്തോഷങ്ങൾക്കും നന്ദി പറയുന്നു. ഞങ്ങൾക്ക് പിന്തുണയും സന്തോഷവും നൽകുന്ന കുടുംബവും സുഹൃത്തുക്കളെയും നൽകിയതിന് ഞാൻ നന്ദി പറയുന്നു. ഓരോ ദിവസവും ജീവിക്കുവാനുള്ള ആരോഗ്യവും ശക്തിയും നൽകിയതിന് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ കരുതലും സമൃദ്ധിയും നൽകുന്ന ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
സേവിക്കാനും മാറ്റമുണ്ടാക്കുവാനുമുള്ള അവസരങ്ങൾ നൽകുന്ന ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ വിശ്വസ്തതയും സാന്നിധ്യവും നിറയ്ക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ നന്ദി എന്നും ആത്മാർത്ഥമായിരിക്കട്ടെ. ഞങ്ങളുടെ സ്തുതി ആത്മാർത്ഥമായിരിക്കട്ടെ. ഞങ്ങളുടെ ഹൃദയങ്ങൾ എന്നും വിനീതമായിരിക്കട്ടെ. ഞങ്ങളുടെ അനുഗ്രഹങ്ങളുടെ ഉറവിടം ഓർക്കുവാനും എപ്പോഴും നന്ദി പറയുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ പ്രാർത്ഥനകളും സ്തുതികളും നന്ദികളും അമ്മയുടെ നാമത്തിൽ യേശുക്രിസ്തുവിന് ഞാൻ സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തിനും കൃപയ്ക്കും നന്ദി പ്രകടിപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതം, ബന്ധങ്ങൾ, ആരോഗ്യം, കരുതൽ എന്നിവയ്ക്ക് പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രന് നന്ദി പറയുന്നു. സേവിക്കുവാനും മാറ്റമുണ്ടാക്കുവാനുമുള്ള അവസരങ്ങൾക്ക് നന്ദി പറയുന്നു. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ അനുഗ്രഹങ്ങളിലൂടെ ഞങ്ങളുടെ ഉറവിടമായ ദൈവത്തെ ഓർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃതജ്ഞത വിശ്വാസത്തിൻ്റെ ശക്തമായ ഒരു പ്രകടനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ഓർക്കുന്നു. ഈ പ്രാർത്ഥന ഞങ്ങളുടെ ഹൃദയത്തിൽ സന്തോഷവും നന്ദിയും എന്നും നിറയ്ക്കട്ടെ. പരിശുദ്ധാമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.